ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച വയനാട് ചുരത്തിലെ കാഴ്ചയാണ്. വയനാട് ചുരത്തിൽ പല ഭാഗത്തും മണ്ണിലിടിച്ചിലും അതുപോലെ തന്നെ മരം റോട്ടിലേക്ക് വീണിട്ടൊക്കെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മുകളിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന വഴിയാണ്. ഇത് സംഭവം നടക്കുന്നത് വെളുപ്പിന് നാല് മുപ്പതിനാണ്, മുപ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ കൽപ്പറ്റയിൽ ഒന്നര മണിക്കൂർ റോട്ടിൽ തന്നെ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു മരം വീണിട്ട് മൂന്ന് പോസ്റ്റ്, ഇലക്ട്രിക് മൂന്ന് പോസ്റ്റ് റോട്ടിലേക്ക് വീണ്. എന്നിട്ട് ഇലക്ട്രിസിറ്റിയിൽ നിന്നും ഫയർഫോഴ്സിൽ നിന്നും പോലീസൊക്കെ വന്നിട്ടാണ് പിന്നെ ആ കാര്യങ്ങളൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടാണ് ഇതായി.
ഇവിടെ പോവാ, ഇവിടെ പോവാ, ലെഫ്റ്റ് പോവാ. ആ പോ.
ആളപായമൊന്നുമില്ല. അപ്പോൾ ഈ വഴിക്കൊക്കെ വരുന്ന ആൾക്കാരാന്നിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വയനാട് ചുരത്തിലുള്ളതാട്ടോ, ശ്രദ്ധിക്കണേ.